പ്രസിദ്ധമായ മച്ചാട് മാമാങ്കം എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. ആ മാമാങ്കം നടക്കുന്ന മച്ചാടാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് മണലിത്തറ അയ്യപ്പൻകാവാണ്. ഇവിടെ 3 കുതിരകൾ അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയോ? സാധാരണ പറ എടുക്കാൻ വരുന്നത് നമുക്കറിയാം, വലിയ മേളവും വെളിച്ചപ്പാടും അങ്ങനെയൊക്കെ ആയിട്ടാണ് പറ എടുക്കാൻ വരിക. പക്ഷെ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഇവിടെ ഇളയതാണ് പറ എടുക്കാൻ വരിക. ആ വരുന്നത് തോളിലേറിയിട്ടാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ കാഴ്ചയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. മണലിത്തറ ദേശത്തിന്റെ പറയെടുപ്പ് കഴിഞ്ഞു. ഇനി കരുമത്ര ദേശത്തിലേക്ക് ഈ പറ എടുക്കുന്നവർ പോവാണ്. ഈ ദേശത്തിലുള്ളവർക്ക് ആ ദേശത്തിലേക്ക് പോകാൻ പാടില്ല. അപ്പൊ പറ എടുക്കാൻ വരുന്നവരെ സ്വീകരിക്കാനായിട്ട് ദാ അങ്ങ് കാണുന്നുണ്ടോ, കരുമത്ര ദേശത്തിന്റെ ആളുകൾ അവിടെ സ്വീകരിക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.